ഇതാണ് നമ്മുടെ തൊട്ടാവാടി ഇല. ഇതാണ്ടില്ലേ, തൊട്ടാലുടൻ തന്നെ വാടും. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പല നഗരത്തിലിരിക്കുന്ന പല ആൾക്കാർക്കും ഒരുപക്ഷെ ഇതൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, തൊട്ടാൽ വാടുന്നത് കണ്ടില്ലേ? ഇതൊക്കെ നല്ല രസകരമായിട്ടുള്ള ഇത്തരം കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാട്ടിൻപുറത്ത് തന്നെ വരണം കേട്ടോ. ഇതൊക്കെ ശരിക്കും പണ്ടൊക്കെ ഒരു ഗെയിമായിട്ട് പോലും കളിച്ചിട്ടുണ്ടായിരുന്നു. എത്ര ഇല നമ്മൾ തൊടുമ്പോൾ വാടുന്നുണ്ട്, ഇത് എത്ര സമയം കഴിഞ്ഞാൽ പഴയ രൂപത്തിലാവുന്നൊക്കെ നമ്മൾ നോക്കിയിരുന്ന് കണ്ടില്ലേ, ശരിക്കും അത് വാടിപ്പോകുന്നുണ്ട്. നല്ല രസമാണ് എന്തായാലും. ചെറിയ ചെറിയ മുള്ളുകളൊക്കെ ഉണ്ട് ഇതിൽ. എന്തായാലും വേണ്ട, ഇതാണ് നമ്മുടെ തൊട്ടാവാടിയില. ഇതിലൊക്കെ കുഞ്ഞിങ്ങനെ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിക്കാൻ പറ്റും.
He he unleashed he unleashed guerrilla war he unleashed guerrilla war against the he unleashed guerrilla war against British war in the he unleashed guerrilla war against British with the help of Cinnamon Copper.
ഈ ഒരു ചക്കയൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. തൊട്ടാവാടി ചക്ക കഴിക്കുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ ഇത്.